ആവശ്യപ്പെടാതെ തന്നെ ഭക്തരുടെ ദുരിത ദുഃഖങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റിത്തരുന്ന പുണ്യദിനമാണ് ധനുമാസത്തിലെ മുപ്പെട്ട് ബുധനാഴ്ചയിൽ വരുന്ന കുചേല ദിനം. ഒരു പിടി അവിൽ കിഴിയുമായി തന്റെ സതീർത്ഥനെ കാണാനെത്തിയ കുചേലന് ഒന്നും ആവശ്യപ്പെടാതെ തന്നെ സർവ്വ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിച്ച പുണ്യ ദിവസമാണിത്. അതായത് കുചേലനെ ഭഗവാൻ കുബേരനാക്കിയ ദിവസം. ദാരിദ്ര്യം നീങ്ങി സമൃദ്ധി ഉണ്ടാകുവാൻ കുചേല ദിനത്തിൽ അവൽ കിഴി കെട്ടി ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും കുബേരതുല്യമായ ജീവിതവും വന്നു ചേരുന്നതാണ്. ഇതുകൂടാതെ എല്ലാ ദിവസവും ഒരു നാണയം നീക്കിവെച്ച് കുചേല ദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന് കിഴികെട്ടി ഇത് സമർപ്പിക്കുന്നതിലൂടെ ദാരിദ്ര്യ ദുഃഖം നീങ്ങിക്കിട്ടുകയും ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് ഇത്തവണ കുചേല ദിനത്തിൽ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ ഭഗവാൻ ഒരു പിടി അവൽ കിഴികെട്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.